ദുബായിൽ നടന്ന Water Energy Technology and Environment എക്സിബിഷനായ വെറ്റെക്സ് സമാപിച്ചു. അതിനൂതന സുസ്ഥിര ഊർജിത പദ്ധതികളുമായി ആസാ ഗ്രൂപ്പ് പ്രദർശനത്തിൽ മികച്ച സാന്നിധ്യം രേഖപ്പെടുത്തി. ദുബായ് ബ്യൂറോയുടെ report.
Dubai Electricity and Water Authority സംഘടിപ്പിച്ച Water Energy Technology and Environment എക്സിബിഷനായ വെറ്റെക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് നടന്നത്. മലയാളി ഉടമസ്ഥതയിലുള്ള ആസാ ഗ്രൂപ്പ് അതിനൂതന സുസ്ഥിര ഊർജ പദ്ധതികൾ പ്രദർശനത്തിൽ പരിചയപ്പെടുത്തി. വെറ്റെക്സിൽ ഇത്തവണയും സാന്നിധ്യം ഉറപ്പാക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് ആസ Middle East Contracting Company Chairman C P Salih പറഞ്ഞു. ആസയുടെ ഗോ ഗ്രീൻ പോലുള്ള സംരംഭങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. ഹരിതഭാവിയുടെ ലക്ഷ്യവും വെറ്റെക്സിൽ അവതരിപ്പിച്ചു. പുനരുപയോഗ ഊർജ സ്രോതസ്സുകളാണ് ഇത്തവണത്തെ പ്രത്യേകതയെന്ന് ഡയറക്ടർമാരായ അൻഹാർ സാലിക്, സഞ്ജീത് സാലിക്, സഹൽ സാലിക് എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മൾ ദേവയുടെ ഒരു one of the largest E P C കോൺട്രാക്ടറാണ്. നമ്മൾ starting from distribution, transmission, staffing, rental തുടങ്ങിയ എല്ലാ മേഖലകളിലും നമ്മൾ ദേവയുടെ ഒരു, I wouldn't say supplier, നമ്മളൊരു പാർട്ട്ണർ തന്നെയാണ് ദേവയുടെ.
മൊബൈൽ സോളാർ പ്ലസ് ഹൈഡ്രജൻ്റെ ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ which can be utilized in the remote areas. നമുക്ക് റിമോട്ട് ഏരിയാസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റാണ് നമ്മളിപ്പോൾ അതൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
At the same time, it will generate the electricity through solar plus the hydrogen. So this is so sustainable that full power, something like we have got the capacity up to twenty kilowatts that can be generated, and it is self-sufficient for the site of a structure.
പുതിയ പദ്ധതിയുടെ പ്രവർത്തന രൂപരേഖയും വെറ്റെക്സിൽ ഒരുക്കിയെന്ന് സിഒഒ കാൾ പറഞ്ഞു. വർഷത്തിൽ പന്ത്രണ്ടായിരം മെട്രിക് ടൺ സ്റ്റീൽ സ്ട്രക്ചർ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നതാണ് കമ്പനിയുടെ പ്രത്യേകതയെന്ന് ആസ ഗ്രൂപ്പ് സിഇഒ ഫാരിസ് അബുബക്കർ വ്യക്തമാക്കി. കഴിഞ്ഞ പത്തൊമ്പത് വർഷങ്ങളായി ദീവയുടെ പങ്കാളിയാണ് ആസ ഗ്രൂപ്പ്. പതിനാറ് വർഷമായി വെറ്റെക്സിൽ സജീവ പങ്കാളിത്തമുണ്ട്. വെറ്റെക്സ് പ്രദർശനം മൂന്ന് ദിവസം നീണ്ടുനിന്നു. ജയ്ഹിന്ദ് news, Dubai.
First time in television history, one man seventeen year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.